ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം ഒരു കാര്യം മനസ്സിൽ ചിന്തിച്ച് നിങ്ങൾ ഈ വീഡിയോ കാണുക. എഴുപത്തെട്ട് മണിക്കൂറിന്റെ ഉള്ളിൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് ആ കാര്യം സാധിച്ച് തന്നിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ അടച്ച് മൗനമായി ഇരുന്നിട്ട് യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സ്, എനിക്ക് ഈ ഒരു ആഗ്രഹമുണ്ട്, ആ ആഗ്രഹം എനിക്ക് ഇന്ന് തന്നെ, ഇപ്പോൾ തന്നെ, ഉടൻ തന്നെ സാധിച്ച് തരണം. ഓക്കെ, ഇങ്ങനെ നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്തൊരു മൂന്ന് കാർഡ് വെക്കും. അപ്പോൾ ആ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അതുവഴിയായിരിക്കും നിങ്ങൾ ചോദിച്ച ആ കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ വ്യക്തമായിട്ട് അറിയിക്കുവാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ ഒരു കാര്യം ഞാൻ നിങ്ങളോട് എടുത്തു പറയുന്നത്, ഞാനിത് കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അതായത് എല്ലാവർക്കും ചേർത്ത് ഒരു വീഡിയോ ആക്കി ചെയ്യുന്നത് കൊണ്ട് തന്നെ ആരുടെയും ദോഷഫലങ്ങൾ നോക്കി പറയുവാൻ കഴിഞ്ഞു എന്ന് വരില്ല. അതായത് ഒരു കാര്യം നിങ്ങൾക്ക് ഇപ്പോൾ നടക്കാൻ പോകുന്നു, ഇപ്പോൾ കിട്ടാൻ പോകുന്നു എന്ന് നിങ്ങളെ യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന കാര്യം തന്നെ ആയിരിക്കും. പക്ഷേ അതിൽ ചെറിയൊരു താമസം ഉണ്ടാകുന്നത് നിങ്ങളിലുള്ള നെഗറ്റീവ് എനർജി, അതായത് നിങ്ങളുടെ ദോഷഫലങ്ങൾ കൊണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാനിത് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആക്കി ചെയ്യുന്നതുകൊണ്ട് തന്നെ ആരുടെ ദോഷഫലങ്ങൾ എനിക്ക് നോക്കി പറയുവാൻ കഴിഞ്ഞു എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെന്റെ ചാനൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അഥവാ ഇനി ചാനൽ ജോയിൻ ചെയ്യാൻ പറ്റാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെന്റെ ഇൻസ്റ്റാഗ്രാമിൽ വരിക, ഫോളോ ചെയ്യുക, മെസ്സേജ് അയക്കുക. ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളവിടെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, ഓക്കെ, അപ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അതായത് ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ടു ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ തന്നെ നിങ്ങൾക്കൊരു ഉയർച്ച ഉണ്ടാകാൻ പോകുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച ഏത് കാര്യമായാലും അത് നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതായത് നിങ്ങളിപ്പോൾ മനസ്സിൽ ആഗ്രഹിച്ച ആ കാര്യം നിങ്ങൾക്ക് ലഭിക്കും. പക്ഷേ അത് ചെറിയൊരു തടസ്സമായിട്ട്, ചില എനർജികൾ അതിന് തടസ്സമായിട്ട് നിൽക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ കാണിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് സാധിച്ചു കിട്ടും, പക്ഷേ അല്പം ലേറ്റ് ആകുമെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. മറ്റുള്ളവരെ പോലെയല്ല, നിങ്ങളൊരു ആവശ്യത്തിന് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് അത് നടക്കത്തില്ല. ഓക്കെ, ഏത് കാര്യത്തിലായാലും ഒരു താമസം നിങ്ങൾക്ക് വരും. അതായത് ഉയർച്ചയുണ്ട്, അതോടൊപ്പം തന്നെ താഴ്ചയും വരും. നിങ്ങളെല്ലാം ഹാപ്പി ആയിട്ടിരിക്കും, പക്ഷേ ടപ്പനെ തന്നെ ആ സന്തോഷം നശിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ ജീവിതത്തിലുണ്ടാവുക. അപ്പോൾ അങ്ങനെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നേ വരെ നിങ്ങൾ ജീവിച്ചു വന്നതെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അപ്പോൾ ഇനി മുതൽ അതിലൊരു മാറ്റം വരാൻ പോകുന്നുണ്ട്. ഉടൻ തന്നെ അത് മാറും. അതേപോലെ തന്നെ നിങ്ങൾ മനസ്സിൽ ഏത് കാര്യം ഓർത്താണോ ഈ ഒരു കാർഡ് ചൂസ് ചെയ്തത് അത് നിങ്ങൾക്ക് സാധിച്ചു കിട്ടുമെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങളിൽ ചില നെഗറ്റീവ് എനർജികൾ നിൽക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അത് നിങ്ങളിലുള്ള ദോഷങ്ങൾ കൊണ്ടാണ്. അപ്പോൾ ആ ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യം ചെയ്ത് മാറ്റുക. അതിനുള്ള സാമ്പത്തികം, അതിനുള്ള സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അവർക്ക് വേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക, അതേപോലെ തന്നെ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളിൽ ആ ദോഷഫലങ്ങൾ വരുത്തിയിട്ടുള്ള നെഗറ്റീവ് എനർജികൾ പതിയെ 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 പൂർണ്ണമായിട്ട് മാറുകയും നിങ്ങൾക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള എല്ലാവിധമായിട്ടുള്ള ഭാഗ്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യുമെന്ന് ഈ യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അതേപോലെ തന്നെ ഒരു അഡ്വൈസ്, ഒരു ഉപദേശം എന്നോണം യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ ഏറ്റവും വേണ്ടപ്പെട്ട ബന്ധുക്കളായാലും ശരി തന്നെ, ഏറ്റവും വേണ്ടപ്പെട്ട സുഹൃത്തുക്കൾ ആയാലും ശരി തന്നെ, പൈസ കടം കൊടുക്കുന്നുണ്ടെങ്കിൽ, നല്ല എമൗണ്ടൊക്കെ നിങ്ങൾ കടം കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റേതായിട്ടുള്ള ഡോക്യുമെൻറ്റുകളൊക്കെ എഴുതി ഒപ്പിട്ട് വേണം പൈസ കടം കൊടുക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾ ചതിക്കപ്പെടും. അതുകൊണ്ട് പണം കടം കൊടുക്കുമ്പോൾ മാത്രം അല്പം ഒന്ന് ശ്രദ്ധിക്കാനാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ടെൻ ഓഫ് വാൻഡ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങൾ മനസ്സിൽ ഓർത്ത കാര്യം നിങ്ങൾക്ക് നടക്കും, അതൊരിക്കലും നടക്കാതിരിക്കത്തില്ല, അത് ഉറപ്പായിട്ട് നിങ്ങൾക്ക് നടന്നു കിട്ടുമെന്നാണ് യൂണിവേഴ്സ് ആദ്യമേ തന്നെ ഇപ്പോൾ നിങ്ങളെ അറിയിക്കുന്നത്. പക്ഷേ അതിൽ കുറച്ച് ലേറ്റാകും. അതായത് നിങ്ങൾ ആ കാര്യം സാധിച്ചു കിട്ടാനായി കുറച്ച് നിങ്ങൾ വെയിറ്റ് ചെയ്യണം എന്നാണ് നിങ്ങളെ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ വെയിറ്റ് ചെയ്യാനുള്ള ഒരു മനസ്സാദ്യം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഏത് കാര്യമായാലും ഫാസ്റ്റായിട്ട് നടക്കത്തില്ല, ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് നടക്കത്തില്ല. പക്ഷേ നിങ്ങൾക്ക് നടക്കും, സ്ലോ ആയിട്ടായാലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ നടന്നു കിട്ടാറുണ്ട്. അങ്ങനെയാണ് നിങ്ങളുടെ ജീവിതമുള്ളത്. ഓക്കെ, അതേപോലെ തന്നെ ഒരു കാര്യം യൂണിവേഴ്സ് നിങ്ങളോട് എടുത്തു പറയുന്നത്, ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളെ മറ്റാരോ ചതിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് യൂണിവേഴ്സ് അറിയിക്കും. നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, നിങ്ങളുടെ ജീവിതം ശ്രദ്ധിക്കുക, നിങ്ങളുടെ കൂട്ടുകാരെ ശ്രദ്ധിക്കുക, നിങ്ങൾ കൂടുന്ന ആൾക്കാരെ ചെക്ക് ചെയ്യുക. ഏതോ ഒരു വ്യക്തി നിങ്ങളെ യൂസ് ആക്കുന്നുണ്ട്, നിങ്ങളെ ചതിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളെ ചതിക്കാൻ വേണ്ടിയിരിക്കുന്നു. ഏതോ ഒരു വ്യക്തി നിങ്ങളെ ചതിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, ചതിയിൽ പെട്ട് നിൽക്കുന്ന വ്യക്തികളുമുണ്ട്, ചതിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്ന ആ രീതിയിൽ പെട്ട് നിൽക്കുന്ന വ്യക്തികളുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളൊന്ന് കെയർ ചെയ്യുക, നിങ്ങൾ കെയർ ചെയ്യുക. ചില ദോഷഫലങ്ങൾ ഹാർഡായിട്ട് നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ യാതൊരുവിധ ഉയർച്ചയുമില്ല. നിങ്ങൾ എത്ര കഷ്ടപ്പെട്ടാലും അതുകൊണ്ട് യാതൊരുവിധ നേട്ടവും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബങ്ങൾക്കും ഉണ്ടാകുന്നില്ല. അതേപോലെ തന്നെ സ്നേഹിച്ച വ്യക്തികൾ ആത്മാർത്ഥം സ്നേഹിക്കുന്നില്ല. കൂടെ സ്നേഹിച്ചു നിന്ന വ്യക്തി പോലും ഇട്ടേച്ച് പോയി. അങ്ങനെയുള്ള വ്യക്തികളും ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. നല്ല ആത്മാർത്ഥമായി സ്നേഹിച്ച് കൂടെ വന്നു, പക്ഷേ അവർ ബ്രേക്കപ്പ് ആയി പോയി. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ടും നിങ്ങളുടെ ജീവിതം കംപ്ലീറ്റ് ആയിട്ട് ഇപ്പം നെഗറ്റീവ് എനർജിയിൽ മുങ്ങി നിൽക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ എടുത്തു പറയുന്നത്. എങ്കിൽ പോലും അതിൽ നിന്ന് നിങ്ങൾക്കൊരു മോചനമുണ്ട്.
ഒരു തിരിച്ചുവരവ് നിങ്ങൾക്ക് ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾ ആ ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്യിച്ച് മാറ്റുക. അതിനുള്ള സാമ്പത്തികം സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അവർക്ക് വേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക, അതേപോലെ തന്നെ ചെയ്തു കൊടുക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ടും മാറുകയും നിങ്ങൾ പൂർണ്ണമായിട്ടും പോസിറ്റീവ് ആകുകയും പലവിധമായിട്ടുള്ള, അതായത് മുടങ്ങിക്കിടക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് സാധിച്ചു കിട്ടുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. ഓക്കെ, അപ്പോഴീ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് പേജ് ഓഫ് വാൻഡ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ആരുടെയും വാക്ക് കേൾക്കാതെ സ്വന്തം നിയമത്തിൽ, അതായത് സ്വന്തമായിട്ടൊരു നിയമം ഉണ്ടാക്കി ഞാൻ ഇങ്ങനെ ജീവിക്കത്തുള്ളൂ എന്ന് കരുതി ആരെ ഉപദ്രവിക്കാതെ ജീവിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളെക്കുറിച്ച് ആദ്യമേ തന്നെ യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആരും പറഞ്ഞാൽ, അതായത് എന്തെങ്കിലും കാര്യം ചെയ്യണമെങ്കിൽ ആരടുത്തും അഭിപ്രായം ചോദിക്കത്തില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള തീരുമാനമുണ്ട്, അതിൽ ഉറച്ചു നിൽക്കുന്ന വ്യക്തിയായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെക്കുറിച്ച് പറയുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ചില ശത്രുക്കൾ നിങ്ങൾക്ക് ഉണ്ടെന്ന് കൂടി യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവിധമായിട്ടുള്ള ഭാഗ്യങ്ങളും നിങ്ങൾക്കുണ്ട്. നിങ്ങൾ ഏത് കാര്യം ഓർത്താണോ ഈ ഒരു കാർഡ് ചൂസ് ചെയ്തത് അത് നിങ്ങൾക്ക് ഉടൻ ലഭിക്കുമെന്ന് കൂടി യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കണം. അതേപോലെ തന്നെ നിങ്ങൾ ഏത് കാര്യം ഓർത്താണോ ഈ ഒരു കാർഡ് ചൂസ് ചെയ്തത് ആ കാര്യം നിങ്ങൾക്ക് സാധിച്ചു കിട്ടുവാൻ യാതൊരുവിധ തടസ്സവും ഉണ്ടാകത്തില്ലെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുകയാണ്. ഓക്കെ, പക്ഷേ നിങ്ങൾക്ക് കുറച്ച് ശത്രുക്കളുണ്ട് നിങ്ങളുടെ ഉയർച്ചയിൽ, അതുപോലെ തന്നെ നിങ്ങളുടെ ഓരോ കാര്യങ്ങളും നിങ്ങളുടെ ഓരോ മൂവ്മെന്റും ഓരോ ചലനങ്ങളും ശ്രദ്ധിക്കുന്ന വ്യക്തികൾ നിങ്ങളുടെ പുറകെ ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചില ദോഷഫലങ്ങൾ നിങ്ങളിൽ വന്നു ഭവിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആ ദോഷഫലങ്ങൾ നിങ്ങളിൽ വന്നു ഭവിച്ചത് കൊണ്ടാണ് നിങ്ങൾക്ക് എല്ലാം തടസ്സമായിട്ട് നിന്നത്. ഓക്കെ, എന്നാൽ പോലും നിങ്ങളിലുള്ള ആ ഒരു പവർ, നിങ്ങളുടെ മനസ്സിന്റെ പവർ കൊണ്ടാണ് നിങ്ങൾ ഇന്നേ വരെ പിടിച്ചു നിൽക്കുന്നത്. നിങ്ങളുടെ വിൽ പവറിലാണ് നിങ്ങൾ ഇപ്പോഴും ജീവിച്ചു വരുന്നതാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഒരുപാട് യാത്രകളൊക്കെ ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നെങ്കിൽ നിങ്ങൾ ആ ഒരു നെഗറ്റീവ് എനർജി എങ്ങനെ വന്നു, ഓക്കെ, എന്ത് ദോഷം കൊണ്ടാണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യം ചെയ്യിച്ച് മാറ്റുക. അതിനുള്ള സാമ്പത്തികം, അതിനുള്ള സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അങ്ങനെയുള്ള വ്യക്തികൾക്കായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക. അതേപോലെ തന്നെ രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക.
അതേപോലെ തന്നെ രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾ ആ മെഡിറ്റേഷൻ ചെയ്യുക. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച കാര്യം, അത് എന്ത് കാര്യം ആഗ്രഹിച്ചാണോ ഈ ഒരു കാർഡ് ചൂസ് ചെയ്തത്, നടന്നിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ മെഡിറ്റേഷൻ മുടങ്ങാതെ തന്നെ ഇന്ന് മുതൽ ചെയ്ത് തുടങ്ങുക. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.